എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, എനിക്കൊരു ഫങ്ഷനുണ്ട്. ഒരു സിമ്പിൾ മേക്കപ്പ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ചെറിയൊരു ഫങ്ഷനാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നാൽപ്പതായാലും അൻപതായാലും അറുപത്തഞ്ചായാലും ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന, നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മേക്കപ്പ്, അതാണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്ന് ഇപ്പോൾ ഒരു മേക്കപ്പും ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും കൺമഷിയ പിരിക ഒന്നും ചെയ്തിട്ടില്ല, ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകിയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളും അതുപോലെ ചെയ്യണം. നമ്മുടെ മുഖത്തെ അഴുക്കും പൊടിയും മെഴുക്കെല്ലാം പോയി കിട്ടാനാണ് അത് ചെയ്യുന്നത്. അപ്പോൾ മേക്കപ്പ് നമുക്ക് തുടങ്ങാം. ഞാൻ കുറച്ച് കമ്മലുകൾ ഓൺലൈനിൽ വാങ്ങിയിട്ടുണ്ട്, സ്വിഗ്ഗിയിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ ഈ സാരിക്ക് മാച്ചായിട്ടുള്ളതും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ സ്റ്റഡുകളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ സ്വിഗ്ഗിയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ദേ മുഖമെല്ലാം ഫേസ് വാഷ് ഇട്ട് കഴുകിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒലയുടെ ക്രീമാണ്, ഡേ ക്രീം, അതല്പം ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യണം, പുരട്ടണേണ്. അതാദ്യം നമുക്ക് പുരട്ടാം. ഇപ്പം ഞാൻ ഒലയുടെ ഡേ ക്രീം പുരട്ടി കഴിഞ്ഞു. അടുത്തത് സൺസ്ക്രീമാണ്. ഇന്ന് ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ സൺസ്ക്രീം എടുത്ത് ഞാൻ കയ്യിൽ ഏത് സൺസ്ക്രീമാണുള്ളത് അതിട്ടാൽ മതി. പോകുമ്പോൾ മസ്റ്റായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾ സൺസ്ക്രീം വിട്ടുപോകരുത്, അത് തേക്കണം മുഖത്ത്, അത് നമ്മൾ ഉപയോഗിക്കണം. സൺസ്ക്രീം എല്ലാം കൊണ്ടും നമുക്ക് മുഖത്തിന് നല്ല പ്രൊട്ടക്ഷനാണ് തരുന്നത്.
അപ്പോൾ ഞാനിപ്പോൾ സൺസ്ക്രീമും പുരട്ടിക്കഴിഞ്ഞ് ആദ്യം ഓലയുടെ ക്രീം പുരട്ടി ഡേൻ്റെ, അത് കഴിഞ്ഞ് സൺസ്ക്രീമാണ് പുരട്ടിയത്. ഞാൻ മുഖത്തിടുന്നത് പോൺസിൻ്റെ ബി ബി ക്രീമാണ്. ചെറിയ ഫംഗ്ഷനെല്ലാം പോകുമ്പോൾ നമ്മൾ ബി ബി ക്രീം ഇട്ടാൽ മതി. അതാകുമ്പോൾ വലുതായിട്ടൊന്നും എടുത്തറിയിക്കുന്ന വിധത്തിലുള്ള മേക്കപ്പ് ഒന്നും ആയിരിക്കില്ല. പിന്നെ മുഖത്തിന് നല്ല നിറവും കിട്ടും. ഒരു ഫൗണ്ടേഷൻ പോലെ തന്നെ ബി ബി ക്രീം ഇട്ടാൽ നമുക്കത് കാണാൻ പറ്റും. അല്പം കുറച്ചെടുത്താൽ മതി, നമ്മുടെ സ്കിൻ ഷെയ്ഡിനനുസരിച്ച് ഇത് കിട്ടും. ദാ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ടിട്ടതിന് ശേഷം നമുക്കിത് എല്ലായിടത്തും പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യാം. ഇതിൻ്റെ അടി വരെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിട്ടാൽ ഒന്ന് ഓവറായിട്ട് തോന്നുകയും ഇട്ട് കഴിഞ്ഞാൽ മുഖത്തെ പാടുകളും കുത്തുകളും പാടുകളും എല്ലാം ചെറുതായിട്ട് മറിഞ്ഞിരിക്കും. ചെറിയ മേക്കപ്പ് ആഗ്രഹിക്കുന്നവരും ചെറിയ മേക്കപ്പ് ഇടാൻ ഉദ്ദേശിക്കുന്നവർക്കും ഫങ്ഷന് ഇതാണ് നല്ലത്. ബി ബി ക്രീം ഇട്ടാൽ ഫൗണ്ടേഷൻ ഇട്ട പോലെ തന്നെ നല്ല നമുക്ക് തന്നെ അത് ലാസ്റ്റ് ടൈമിൽ നമുക്ക് മനസ്സിലാവും. സിമ്പിൾ മേക്കപ്പ് ചെയ്യണവർക്ക് ഇതാണ്. നാച്ചുറൽ കളറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ ബി ബി ക്രീമും ഇട്ട് കഴിഞ്ഞു. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ഫേസ് പൗഡറാണ്. ഇത് ഞാൻ ഒരുപാട് നാളുകളായി ഇത് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് പേര് അല്പം മാഞ്ഞു പോയിട്ടുണ്ട്. ഫേസസ് കാനഡ എന്നാണ് ഇതിൻ്റെ പേര്. ഫേസസ് കാനഡ എന്നാണ്.
ഇതിൻ്റെ അകത്തൊരു കണ്ണാടിയുണ്ട് കണ്ട, അത് തന്നെ നോക്കി നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇനി അതാണ് ഉപയോഗിക്കുന്നത്. ബി ബി ക്രീം ഇട്ട് കഴിഞ്ഞു. ആദ്യം നമ്മൾ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകി, അതിനുശേഷം നമ്മൾ സൺസ്ക്രീം ഇട്ട്, അതിനുശേഷം ഡേ ഉപയോഗിക്കുന്ന ഒലെ ക്രീം ഇട്ട്, അതിനുശേഷം നമ്മൾ ബി ബി ക്രീം ഇട്ട്, ഇനി ഫേസ് പൗഡർ. ഇതൊന്നും നമ്മുടെ മുഖത്ത് അധികമായിട്ട് തോന്നുകയേയില്ല. അത് നിങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. നാളുകളായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ഫേസ് പൗഡർ. ഇത് വളരെ ലൈറ്റായിട്ടേ നമ്മുടെ മുഖത്തിന് വരികയുള്ളൂ. നമ്മുടെ മുഖത്തിടുമ്പോൾ ഇത് വളരെ ലൈറ്റായിട്ടേ നിൽക്കുകയുള്ളൂ. ഓവർ മേക്കപ്പ് ഇടാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഇതാണ് ഏറ്റവും നല്ലത്. ഞാനിത് ഇട്ട് കഴിഞ്ഞു ഫേസ് പൗഡർ. അമ്പത് വയസ്സിന് ശേഷം നമുക്ക് കവിളിൻ്റെ തുടിപ്പെല്ലാം ഒന്ന് ഒട്ടിയ പോലെ ഇരിക്കും. അപ്പോൾ അതൊന്ന് തുടുത്ത് നിൽക്കാനായിട്ടാണ് ഞാൻ ഈ ബ്ലഷ് ഉപയോഗിക്കുന്നത്. കണ്ടല്ലോ, നമ്മൾ ചിരിക്കുമ്പോൾ കണ്ണിൻ്റെ ഈ രണ്ട് സൈഡും മാത്രമേ ഇടാൻ പാടുള്ളൂ. അതും ഞാൻ ഇട്ട് കഴിഞ്ഞു.
ഞാനിപ്പോൾ പുറത്തു പോകുമ്പോൾ ഉപയോഗിക്കുന്നത് മേബിലിൻ്റെ ഈ ലിപ്സ്റ്റിക്കാണ്. ഇത് എല്ലാ സ്കിന്നുകാർക്കും ചേരും. മേബിലിൻ്റെ ഈ പ്രൊഡക്റ്റാണ് ഞാൻ ഉപയോഗി ഫങ്ഷനൊക്കെ ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ലൈറ്റായിട്ട് എടുത്തിട്ടുള്ളൂ. കളർ വേണം, അതനുസരിച്ച് ഉപയോഗിക്കാം. വന്നത് ഞാൻ കണ്ണിൻ്റെ മുകളിൽ അല്പം തേച്ച് കൊടുക്കുകയാണ്. കണ്ണിൻ്റെ പോളയുടെ മുകളിലാണ്, ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് പുരട്ടി കൊടുക്കേണ്ടത്. ഇത് ഞാൻ പിരികവും പിരികവും കണ്ണിൻ്റെ ഈ ഭാഗവും എഴുതുന്നത് ഐബ്രോ പെൻസിൽ കൊണ്ടാണ്. എനിക്കതാണ് എൻ്റെ ഒരു പതിമൂന്ന് വയസ്സ് തുടങ്ങി ഞാൻ ഐബ്രോ പെൻസിലാണ് ഉപയോഗിക്കുന്നത്. എനിക്കിതാണ് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് വെറും നാൽപ്പത്തൊമ്പത് രൂപ അമ്പത് രൂപ ഡാസലറിൻ്റെ ഐബ്രോ പെൻസിലാണ്. ഇത് പെട്ടെന്ന് നമ്മൾ ഫങ്ഷൻ തീർന്നൊരു വൈകുന്നേരം നമ്മൾ മുഖം ഫേസ് വാഷ് ഇട്ട് കഴുകുന്നവരേക്കും ഇത് നമ്മുടെ കണ്ണിൽ അങ്ങനെ തന്നെ നിന്നോളും. ഡാസലറിൻ്റെ പിരികം എപ്പോഴും ചെയ്യുമ്പോൾ നമ്മൾ ഈ മധ്യഭാഗത്തുനിന്ന് ദേ ഇവിടെ നിന്ന് തുടക്കത്തിനെ നമ്മൾ പിരികം ചെയ്യരുത്, ഈ ഭാഗം തുടങ്ങിയേ ചെയ്യാൻ പാടുള്ളൂ. വളരെ ലൈറ്റായിട്ട് നമുക്ക് തുടച്ചു കൊടുത്താൽ മതി. പിരികമില്ലാത്ത ആളുകൾ ഇതുകൊണ്ട് ദാ പെൻസിൽ പോലെ നല്ല കൂർത്തിരിക്കുന്നത്, അതുകൊണ്ട് നമുക്കൊരു ഷേ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. ദാ മുകളിലും താഴെയും ഒന്ന് വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് ഇങ്ങനെ ഫില്ല് ചെയ്താൽ മതി.
ഞാൻ ഇത്രയുമാണ് പിരികത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം അത് ഉപയോഗിക്കാം. ചിലവർക്ക് നേരിയ ഇങ്ങനെ വളരെ നേർത്തതായിട്ട് മതി, ചിലവർക്ക് നല്ല വീതിക്ക് വേണം. ഞാൻ ഈ കറക്റ്റിലാണ് ഞാൻ ഈ ഷേപ്പിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ കണ്ണിൻ്റെ അകത്തും ഐബ്രോ പെൻസിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പുറത്തു കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് കണ്ണിൻ്റെ അകത്ത് കുറച്ച് കട്ടിയിലാണ് ഞാൻ ഐബ്രോ പെൻസിൽ എഴുതാറ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം അതുപോലെ ചെയ്യാം. ഇപ്പോൾ പൂർത്തിയായിട്ട് തോന്നണമെങ്കിൽ ഞാൻ കണ്ണിൻ്റെ അകവും കൂടി എഴുതി കഴിയുമ്പോഴാണ് എനിക്കത് പൂർത്തിയാവുകയുള്ളൂ. വീട്ടിൽ നിൽക്കുമ്പോഴും ഞാൻ ഇതുപോലെ ഐബ്രോ പെൻസിൽ ഉപയോഗിക്കാറുണ്ട്. നമുക്കെപ്പോഴും ഒരു പോസിറ്റീവ് തരുന്നെങ്കിൽ വീട്ടിൽ നിൽക്കുമ്പോഴും നമുക്കൊരു പോസിറ്റീവൊക്കെ ഉണ്ടാകണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മറ്റേ ബീട്രൂട്ടിൻ്റെ ലിപ്സ്റ്റിക്കും ഇതുപോലെ ഐബ്രോ പെൻസിലും മാത്രം ഉപയോഗിച്ചാൽ മതി. നമുക്കതൊരു നല്ലൊരു പോസിറ്റീവായിട്ട് നമുക്ക് തോന്നും. പിന്നെ ഫേസ് വാഷും സൺസ്ക്രീമും അതും ഉപയോഗിക്കുക. മേബിലിൻ്റെ മസ്കാര, ഇത് നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്കിത് ഒരുപാട് നാൾ ഉപയോഗിക്കാം. ഇത് കൺപീലി, എനിക്ക് കൺപീലി വളരെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ തിക്നെസ് ആയിട്ട് തോന്നാനായിട്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഇതെപ്പോഴും നമ്മുടെ കയ്യിൽ ഒരെണ്ണം സ്റ്റോക്ക് വെക്കുന്നത് നല്ലതാണ്. എൻ്റെ കൺപീലികൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, താഴെയെല്ലാം വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ അത് നല്ല തിക്നെസ് ആയിട്ടിരിക്കും. ഇത് ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളിത് പുരട്ടുമ്പോൾ മുകളിലോട്ടും താഴോട്ടും പതിയെ പതിയെ ഒന്ന് അനക്കി കൊടുക്കുക. ഞാൻ മസ്കാരയും ഇട്ട് കഴിഞ്ഞു. കൺപീലി കുറവായ എനിക്ക് ഇത്രയും കൺപീലി പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കി. ഞാൻ ദാ ഇത് പുരട്ടി അത്യാവശ്യം കൺപീലി ആക്കിയെടുത്തു.
സാരിക്ക് മാച്ചായിട്ടുള്ളത്, വലിയ ഒത്തിരി ഓവറായിട്ടുള്ള കമ്മലൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട്. ഡൈ സിമ്പിളായിട്ടുള്ള ചെറിയൊരു ഡൈ കാണിച്ച് ഞാൻ മുടിയെല്ലാം ഇന്നലെ ഞാൻ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങൾ കാണണം. എൻ്റെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഡൈ പ്രൊഡക്റ്റാണ് ഞാൻ ഇന്നലെ പരിചയപ്പെടുത്തിയത്. അത് ഞാൻ ഇന്നലെ ഇട്ട് ഇന്ന് രാവിലെ വാഷ് ചെയ്തിട്ടും പോയിട്ടില്ല, അതുകൊണ്ട് ഞാൻ എനിക്ക് പിന്നെ ഇടേണ്ടി വന്നിട്ടില്ല. നല്ല സൂപ്പർ സാധനമാണ്, നിങ്ങളത് കാണണം. മേക്കപ്പ് കഴിഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് കുറക്കണമെങ്കിൽ കുറക്കാം, ഇല്ല മസ്കാര വേണ്ടെങ്കിൽ അത് ഉപയോഗിക്കണ്ട. എനിക്ക് ഇതെല്ലാം അത്യാവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിത് കൂട്ടിയും കുറച്ചും വേണമെങ്കിൽ ഇടാം. അപ്പോൾ എൻ്റെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞു. ഇനി ഫൈനൽ ലുക്ക് കാണാം.